മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് Navya Nair. ദിലീപിന്റെ നായികയായി ഇഷ്ടം എന്ന ചലച്ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമയിൽ രംഗത്തെത്തിയത്. രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലാണ് ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറുവാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. 2010-ൽ വിവാഹിതയായ ശേഷം മുംബൈയിൽ ആയിരുന്നു നവ്യ. ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്തെങ്കിലും ഇപ്പോൾ തിരിച്ചു വരവ് നടത്തിയിട്ടുണ്ട് താരം. എന്നാൽ സിനിമയൊക്കെ ചെയ്യാതെ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പായിരുന്നുവെന്ന് നടി തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ നടി നടത്തിയ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുന്നത്. വെള്ളിത്തിരയിൽ നിൽക്കുമ്പോഴാണ് വിവാഹം. ഒരിക്കലും മാനസികമായി പ്രിപ്പയർഡ് ആയിരുന്നില്ല വിവാഹത്തിന്. അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് ഞാൻ വിവാഹം കഴിച്ചതാണ്. പക്ഷേ നാളെ വിവാഹശേഷം അഭിനയിക്കരുത് എന്ന് എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞാൽ അതനുസരിക്കുവാൻ പാകത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഞാൻ വിവാഹത്തിന് റെഡിയായതും. ഭർത്താവിനോട് പെണ്ണ് കാണാൻ വന്നപ്പോൾ അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ പുള്ളി എന്നോട് ഇങ്ങോട്ടാണ് പറഞ്ഞത്, സിനിമയിൽ അഭിനയിക്കുവാനാണോ പ്ലാൻ എന്ന്. അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്നും ഞാൻ പറഞ്ഞു. എന്നുവെച്ച് ഈ ബഹളത്തിൽ നിന്നൊക്കെ മാറുമ്പോൾ അത് ഡിപ്രസ് ആകും. സിനിമയോട് എവിടെയെങ്കിലുമൊക്കെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. നീ നിന്റെ ടാലന്റ് നശിപ്പിച്ചുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്നാൽ മതി എന്ന് ഞാൻ പറയില്ല. അത് വല്ലപ്പോഴും ഒന്ന് പോളിഷ് ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും സന്തോഷമായി അത് കേട്ടപ്പോൾ. എങ്കിലും വിവാഹത്തിന് ശേഷം അദ്ദേഹത്തിനെ മാറ്റി പറഞ്ഞാലും എനിക്ക് അതിന് പരാതിയൊന്നും ഉണ്ടാകില്ല. എന്തിനും പ്രിപ്പയർഡ് ആയിട്ടാണ് വിവാഹം നടന്നത് എന്നാണ് നവ്യ പറഞ്ഞത്. ഞാൻ ഡിവോഴ്സായി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാൻ. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നും അത്ര സജീവമല്ല ഞാൻ. ചിലർ അത് എനിക്ക് വാട്സപ്പ് അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. എൻ്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷമായിട്ടാണ് ഏട്ടൻ കാണാറുള്ളത്. വിവാഹശേഷം ജീവിതമാകെ മാറുകയായിരുന്നു. അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു. അതൊക്കെയൊന്ന് ശരിയായി വന്നപ്പോഴേക്കും അമ്മയായി. ഇഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരുതരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ ഇല്ലാത്ത പോലെ ഒരവസ്ഥ. മുന്നിലേക്ക് എന്തെന്നുള്ള ചിന്ത. അതൊക്കെ ബാധിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. അതിനെ മറികടക്കാനായി പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്തിട്ടുമില്ല. സ്വാഭാവികമായി സംഭവിച്ചതാണ്. അതുപോലെ താൻ സോഷ്യൽ മീഡിയയിൽ വരുന്ന നല്ല വായിച്ച് സന്തോഷിക്കുകയോ ട്രോളുകൾ വായിച്ച് സങ്കടപ്പെടുകയോ ചെയ്യുന്ന ആളല്ല. ആ ഒരു ലോകവുമായി വിട്ടുനിൽക്കുന്ന ആളാണെന്നും നവ്യ പറയുന്നു. പഠനവും നൃത്തവും തുടരുവാൻ തീരുമാനിച്ചു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നില്ല. വിവാഹിതയായ കാലത്ത് തന്റെ അവകാശങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. വിവാഹജീവിതം തന്റെ സ്വപ്നങ്ങൾ ഒരു പരിധി വരെ ബാധിച്ചിട്ടുണ്ടെന്ന് നവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. UPSC നേടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. ഡാൻസ് ഡിഗ്രി ചെയ്യണമെന്ന് നോക്കിയപ്പോൾ മകൻ ചെറിയ പ്രായമാണെന്ന് പറഞ്ഞ് ഭർത്താവ് എതിർത്തു. ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായയായി പോയത്. ഇത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടെന്ന് Navya Nair പറയുന്നു.